പാലക്കാട് യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡും പെർഫെക്റ്റ് ഇലക്ട്രോണിക്സും എ വൺ സൊല്യൂഷനും സംയുക്തമായി ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചു. പാലക്കാട് യു ബി പി എൽ ഓഫീസിന് സമീപമുള്ള ഫോർട്ട് പാലസ് ഹോട്ടലിലാണ് സെമിനാർ നടന്നത്.
ഡിജിറ്റൽ ഇന്റർനെറ്റ് വ്യവസായത്തിന്റെ ഭാവി, സാങ്കേതികവിദ്യയിലെ വിപ്ലവകരമായ മാറ്റവും അതിന്റെ സാധ്യതകളും, ചെറുകിട നെറ്റ്വർക്ക് ദാതാക്കളും വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുവരവും തുടങ്ങിയ വിഷയങ്ങളിലാണ് സെമിനാർ നടന്നത്. Cable T V operators association ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
സംവിധാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഡിജിറ്റലിൽ അഫ്കോഴ്സ് ടെക്നിക്കലി പക്ക ക്വാളിഫൈഡ് ആയിരുന്നു ഞാൻ. പക്ഷെ ഡിജിറ്റലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാനിപ്പോഴും ഒരു ശിശു തന്നെയാണ്, പഠിച്ചുകൊണ്ടിരിക്കുക ഓരോ ദിവസവും.
ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ നൽകിയ ഓപ്പറേറ്റർമാർക്കുള്ള gift company chairman M G Rajasekharan സമ്മാനിച്ചു. കുഴൽമന്നം ഓപ്പറേറ്റർ ഗിരീഷ് കുമാർ ഗിഫ്റ്റ് ഏറ്റുവാങ്ങി. സെക്രട്ടറി എച്ച് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. A one solution managing director M R Rajesh technical class നയിച്ചു. കേരള വിഷൻ ടെക്നിക്കൽ ക്ലാസുകൾക്ക് technical training manager V A Rajesh, network support എഞ്ചിനീയർമാരായ എം യദു കൃഷ്ണൻ, കെ ശ്രീജിൻ എന്നിവർ നേതൃത്വം നൽകി. കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ വളർച്ചയെക്കുറിച്ചും ഭാവിയിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവർ വിശദീകരിച്ചു. U B P L managing director V Manikandan സ്വാഗതവും പെർഫെക്റ്റ് സൊല്യൂഷൻസ് മാനേജിംഗ് ഡയറക്ടർ ഷാഹുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.